പ്രിയ കൂട്ടുകാരെ നമസ്കാരം. ഇന്ന് ഒരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ടാണ് നമ്മൾ വരുന്നത്. നമ്മുടെ സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ള മാലിന്യമുക്തമായ കേരളം എന്ന അജണ്ടയുടെ ഒരു ഭാഗം നമുക്ക് പൂർത്തിയാക്കാനുണ്ട്. ഒപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോഴേക്കും നിങ്ങളുടെ സബ്സ്ക്രൈബും അതുപോലെ തന്നെ നിങ്ങളുടെ ഷെയറും അതുപോലെ നിങ്ങളുടെ ഒരു ലൈക്കും കൂടി ഇതിന് നൽകണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിൽ നിന്ന് തീർച്ചയായും ഒരു സബ്സ്ക്രൈബ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് വരിക. കായംകുളം നഗരസഭ അവതരിപ്പിച്ചിട്ടുള്ള അവരുടെ മാലിന്യമുക്ത പ്ലാസ്റ്റിക് വിമുക്ത ഗ്രാമം എന്നുള്ളത്, അല്ലെങ്കിൽ കായംകുളം എന്നുള്ളത്, അല്ലെങ്കിൽ സിറ്റി എന്നുള്ളത്, അവരുടെ ടൗൺ എന്നുള്ളത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി അവർ മുന്നോട്ട് വച്ചിട്ടുള്ള കായംകുളം ടൗണിലെ ഒരു പ്രധാന ചുവരെഴുത്താണ്. ഈ ചുവരെഴുത്തിന് നമുക്ക് ഒരു ലൈക്ക് കൊടുക്കേണ്ടതുണ്ട്, അവരെ പ്രശംസിക്കേണ്ടതുണ്ട്. ഇത് നല്ലൊരു മാതൃകാപരമായ പ്രവർത്തനമായി എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഇത് ഒരു പ്രചരണം നൽകണം എന്ന ഒരു ലക്ഷ്യം എന്നിലുണ്ടായി. അതുകൊണ്ട് തന്നെ ഞാനത് വീഡിയോ ചെയ്തു നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മാലിന്യ മുക്തമായ ഒരു കേരളം, അത് ഭൂമിയെ സംരക്ഷിക്കുന്ന ഒന്നാണ്, അത് പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഒന്നാണ്. ആ ഭൂമിയുടെ രക്ഷ എന്നത് നമ്മുടെയും വരാൻ പോകുന്ന തലമുറയുടെയും ലക്ഷ്യമാണ് എന്നുള്ളത് പരമപ്രധാനമാണ്. സ്വാതന്ത്ര്യത്തെക്കാൾ പ്രധാനമുണ്ട് ശുചിത്വത്തിന് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആപ്തവാക്യം അത് ഗാന്ധിയുടെ ചിത്രം കൊടുത്തുകൊണ്ട് അവിടെ നൽകിയപ്പോൾ ഒരുപാട് ചിന്തകൾ ഉണർന്നു. കാത്തിരിക്കേണ്ട, നമ്മൾ വലിച്ചെറിയേണ്ടതല്ല മാലിന്യം എന്നുള്ള തരത്തിൽ നിരവധി മെസ്സേജുകൾ കായംകുളം നഗരസഭ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ആ കാഴ്ചകൾ തീർച്ചയായും നമ്മെ ആശ്ചര്യപ്പെടുത്തി എന്നതിനപ്പുറം ഒരുപാട് ചിന്തകളിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ കേരളത്തിലുള്ള ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവരുടെ ചുവരുകളും അവരുടെ സ്വാധീനത്തിലുള്ള ഇടങ്ങളിലും ഇങ്ങനെ ഒരു പ്രചരണം നൽകുകയാണെങ്കിൽ ഒരു 10 വർഷത്തിനുള്ളിൽ കേരളം ശുചിത്വപൂർണമായ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വിമുക്തമായ, മാലിന്യരഹിതമായ ഒരു ഇടമായി മാറും എന്നതിൽ ഒരു സംശയവുമില്ല. ഈ ശുചിത്വത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹമായി നമ്മൾ മാറേണ്ടതുണ്ട്. മാലിന്യം എന്നുള്ളത് അയൽക്കാരൻ്റെ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മുടെ ഭൂമിയെ നാം തന്നെ നശിപ്പിക്കുന്ന ഒരു നിലയും നിലപാടും കാഴ്ചപ്പാടും നമുക്കുണ്ട്. അത് തിരുത്തപ്പെടണം. നമ്മുടെ മാലിന്യങ്ങൾ നമ്മുടെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കപ്പെടുന്ന ഒന്നാവണം. മാലിന്യത്തിൻ്റെയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെയും ഉപയോഗം നമ്മുടെ വീടുകളിലും തീന്മേശകളിലും നമ്മുടെ അലങ്കാരമുറികളിലും കൊണ്ടുവന്നു അതിലൂടെ വിളിച്ചു വരുത്തുന്ന അപകടത്തെ സംബന്ധിച്ചും ഈ ചുവരെഴുത്ത് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ആ ഓർമ്മപ്പെടുത്തലുകൾ ഒരു ഉത്തരവാദിത്വത്തോടെ നാം തിരിച്ചറിയണമെന്നും ഏറ്റെടുക്കണമെന്നും അത് പ്രചരണം നൽകണമെന്നും പ്രചരിപ്പിക്കണമെന്നും ഈ ആശയത്തിൻ്റെ ഒരു പ്രചരണ ഭാഗത്ത് നിന്നുകൊണ്ട് എനിക്ക് തോന്നി. അതൊരു സാമൂഹിക പ്രവർത്തകൻ്റെ ബാധ്യതയായി, ഒരു മീഡിയ പ്രവർത്തകൻ്റെ ബാധ്യതയായി, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിയുടെ, ഒരു പൗരൻ്റെ ബാധ്യതയായി എനിക്ക് തോന്നി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മാലിന്യം എന്നുള്ളത് വിവിധ തരത്തിലാണ്. ആ മാലിന്യത്തിൻ്റെ ഏത് അവസ്ഥകളിലുള്ളതും നിരാകരിക്കുക എന്നുള്ളത് അത് നമ്മുടെ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന ജീവിവർഗത്തിൻ്റെയും നമ്മുടെ നാടിനും നമ്മുടെ പരിസരങ്ങൾക്കും അപ്പുറം കാണാമറയത്ത് ജീവിക്കുന്ന മനുഷ്യർക്കും ജനകോടികൾക്കും ജീവജാലങ്ങൾക്കും ജീവജാലകോടികൾക്കും പ്രകൃതിക്കും വരാൻ പോകുന്ന, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഇനിയൊരു 100 നൂറ്റാണ്ട് കഴിഞ്ഞ് ഈ ഭൂമിയിൽ ഒരു ജന്മമുണ്ടെങ്കിൽ അവർക്ക് കൂടി സുലഭമായി ലഭിക്കേണ്ട ഒരവകാശമുണ്ട് ഈ പ്രപഞ്ചത്തിൽ. ആ അവകാശത്തെ നാം നഷ്ടപ്പെടുത്തരുത് എന്നാണ് ഹരിതകേരളം പറയുന്നത്. ഭൂമി മനുഷ്യൻ്റെതല്ല, മനുഷ്യൻ ഭൂമിയുടേതാണ് എന്നുള്ള ആ ആപ്തവാക്യം വളരെ മനോഹരമായി വീണ്ടും ആകർഷണീയമായി എനിക്ക് തോന്നി. കേരളത്തിൽ ഹരിതസേന, ഹരിത കർമ്മസേന എന്ന ഒരു പദ്ധതി രൂപീകരിച്ച, അതിൻ്റെ ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നതിൽ ആദ്യം വിമുഖത കാണിച്ച സുഹൃത്ത് സഹോദരിമാർ, അതുപോലെ തന്നെ സഹോദരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരിൽ നിന്ന് ഇന്ന് ഹരിതകർമ്മ സേന എന്ന് പറയുന്ന ഒരു വിഭാഗം അഭിമാനത്തോടെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ അഭിമാനത്തെ വാനോളം ഉയർത്തുന്ന, ആ അഭിമാനത്തെ കേരളത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമങ്ങളുടെയും വൈവിധ്യമാർന്ന സാംസ്കാരിക തനിമ സംരക്ഷിക്കുന്ന, ജൈവ സമ്പത്ത് സംരക്ഷിക്കുന്ന, മനുഷ്യജീവനും പ്രകൃതി നൽകിയിട്ടുള്ള ജീവജാലങ്ങളുടെ സ്വാതന്ത്ര്യവും സംരക്ഷിക്കുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള മാലിന്യ വിമുക്തി, ജൈവമാലിന്യങ്ങൾ ഇല്ലാതാക്കുന്ന, ജലവും വായുവും ശുദ്ധമാക്കുന്ന ഒരു ഹരിത കേരളത്തിൻ്റെ തുടക്കത്തിനായി കുറച്ചുകൂടി ജാഗ്രതയോടെ നമ്മൾ ഇറങ്ങേണ്ടതുണ്ട്. ഹരിതഭൂമി ശക്തിപ്പെടുത്താൻ, ഹരിതവനം രൂപപ്പെടുത്താൻ, ഹരിതഭംഗി ഒരു ശുചിത്വ മിഷന്റെ പദ്ധതിയായി രൂപപ്പെടുത്താൻ നമുക്കും ബാധ്യതയുണ്ട് എന്നുള്ളതാണ്. എൻ്റെ സ്ഥലം, എൻ്റെ പ്ലാസ്റ്റിക് ഞാൻ കത്തിക്കുന്ന ഇടമായി മാറുകയില്ല എന്ന ഒരു മുദ്രാവാക്യം നാം ഓരോരുത്തരും ഒരു പ്രതിജ്ഞയായി ഏറ്റെടുക്കേണ്ടതുണ്ട്. ആ പ്രതിജ്ഞ നിറവേറ്റുന്ന, ആ പ്രതിജ്ഞയുടെ ആ നിഴലിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനായി ഈ സമൂഹത്തിൽ നമുക്ക് മാറാൻ സാധിക്കണം എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് അത് രാജ്യത്തെ ജനങ്ങളെ ഏതു തരത്തിൽ ബാധിക്കുന്നു എന്നത്, അത് നമ്മുടെ നാട്ടിലെ ജനജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നത്, അത് നമ്മുടെ ലോകത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത്, ആ സ്വാധീനങ്ങൾ ഈ പ്രപഞ്ചത്തെ തന്നെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നുള്ള ചിന്ത ഓരോ മനുഷ്യനും ഉണ്ടാകേണ്ടതുണ്ട്. ഭൂമിയെ സംരക്ഷിക്കാൻ നാം സ്വയം സംരക്ഷകരാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മഹാത്മാവിൻ്റെ ആ ചിത്രം നൽകിയിട്ട്.